NTAയുടെ പിഴവുകൾ പരിശോധിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ച് കേന്ദ്ര സർക്കാർ. പരീക്ഷകളുടെ സുതാര്യത ഉറപ്പാക്കാൻ ഏഴംഗ ഉന്നതതല സമിതിയാണ് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം രൂപീകരിച്ചിരിക്കുന്നത്. ഡോക്ടർ കെ രാധാകൃഷ്ണനെ സമിതിയുടെ ചെയർമാനായി നിയോഗിച്ചു. വിവരങ്ങൾ വിനയ രാജ് നൽകും. വിനയ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഹരിത, ദേശീയ പരീക്ഷാ ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഉന്നതതല സമിതി രൂപീകരിച്ചിരിക്കുന്നത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയുടെ സുതാര്യത ഉറപ്പാക്കാൻ വേണ്ടി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയമാണ് ഇത്തരത്തിൽ ഏഴംഗ സമിതിയെ രൂപീകരിച്ചിരിക്കുന്നത്. ഈ ISRO മുൻ ചെയർമാനും മലയാളിയുമായിട്ടുള്ള ഡോക്ടർ രാധാകൃഷ്ണനാണ് ഈ സമിതിയുടെ ചെയർമാനായിട്ടുള്ളത്. മറ്റ് 7 അംഗങ്ങളും മറ്റ് 6 അംഗങ്ങളുമുണ്ട്. ഡൽഹി എയിംസ് മുൻ director doctor Randeep Guleria, Hyderabad central university VC professor Biji Rao, കൂടാതെ IIT Madras civil engineering വിഭാഗത്തിലെ പ്രൊഫസർ രാമമൂർത്തി, കർമ്മയോഗി ഭാരത് സഹസ്ഥാപകൻ Pankaj Bansal, IIT Delhi student dean professor Aditya Mittal, കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് ജോയിന്റ് സെക്രട്ടറി ഗോവിന്ദ് ജയ്സ്വാൾ എന്നിവരാണ് ഈ ഏഴംഗ സമിതിയിലെ അംഗങ്ങളെന്ന് പറയുന്നത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ പരീക്ഷ നടത്തിപ്പിലെ നീറ്റ് പരീക്ഷ നടത്തിപ്പിലെ പരിഷ്കരണം, കൂടാതെ ഈ ഡാറ്റ സെക്യൂരിറ്റി പ്രോട്ടോകോൾ മെച്ചപ്പെടുത്തൽ, പിന്നെ NIT കമ്മിറ്റിയുടെ ഘടനയും പ്രവർത്തനവും മെച്ചപ്പെടുത്തൽ തുടങ്ങിയ പ്രധാന കാര്യങ്ങളാണ് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയമിച്ചിരിക്കുന്നത്. 2 മാസത്തിനകം കാര്യങ്ങൾ പഠിച്ച് ഈ അന്വേഷണ സംഘ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പ്രധാനമായും നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഈ രാജ്യത്തെ പ്രധാന പരീക്ഷയാണ് ഈ നീറ്റ്, നെറ്റ് തുടങ്ങിയവയെല്ലാം. അതിലെല്ലാം വ്യാപകമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നു എന്നാണ് പ്രധാന പറഞ്ഞു വരുന്നത്. ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് 5 പേരെ ജാർഖണ്ഡിൽ നിന്നും അറസ്റ്റ് ചെയ്തിരുന്നു. ഈ ജാർഖണ്ഡിലെ ദിയോഗഡിൽ നിന്നായിരുന്നു ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഇതിൽ 5 പേരിൽ പരീക്ഷ എഴുതിയ കുട്ടിയും കുട്ടിയുടെ പിതാവും ഉൾപ്പെടെയാണ് ഈ 5 പേരെ അറസ്റ്റിലായിരിക്കുന്നത്. ഈ 5 പേരെയും ചോദ്യം ചെയ്യലിനായി ഇപ്പോൾ പട്നയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷമായിരിക്കും ഈ കൂടുതൽ കാര്യങ്ങൾ പുറത്ത് എന്തായാലും വരിക. നേരത്തെ റാഞ്ചിയിൽ നിന്ന് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ റാഞ്ചിയിൽ നിന്നും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവധേഷ് കുമാർ എന്നയാളെയും മറ്റ് പരീക്ഷാർത്ഥിയായ മകൻ അഭിഷേകിനെയുമായിരുന്നു ഈ റാഞ്ചിയിൽ നിന്നും അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട CBIയും കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഈ കേസ് ഇന്ന് CBI Nikhil എന്ന ഒരു വിദ്യാർത്ഥിയെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ രാജസ്ഥാനിൽ പരീക്ഷയ്ക്ക് പരീക്ഷയ്ക്ക് പഠിക്കുകയായിരുന്നു വിദ്യാർത്ഥി. ഈ ടെലിഗ്രാമിൽ നിന്നുമാണ് ഇത്തരത്തിൽ ചോദ്യപേപ്പർ കിട്ടിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇപ്പോൾ പോലീസ് കണ്ട് പിടിക്കുന്നുണ്ട്. ഏതായാലും കൂടുതൽ വിശദാംശങ്ങൾ വരും മണിക്കൂറിലും ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ വരും നേരങ്ങളിലും ലഭിക്കും. എന്തായാലും ഈ പ്രധാനമായും 7 അംഗ അന്വേഷണ സമിതിയെയാണ് കേസ് അന്വേഷിക്കുന്നതിനായി നിയമിച്ചിരിക്കുന്നത്. 2 മാസത്തിനകം കേസ് അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് ഇവരോട് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഹരിത.
ശരി.